കേരളത്തിൽ ആദ്യ മണിക്കൂറിൽ മികച്ച വോട്ടെടുപ്പ്. 5.62% പോളിംഗ്. കേരളത്തിൽ ത്രികോണ മത്സരച്ചൂടുള്ള എല്ലാ മണ്ഡലങ്ങളിലും മികച്ച പോളിംഗാണ് ആദ്യ മത്സരത്തിൽ. ആറ്റിങ്ങലിലാണ് കൂടുതൽ പോളിംഗ്. 6.24% ആറ്റിങ്ങലിലെ പോളിംഗ്. CPM-ഉം കോൺഗ്രസും BJPയും പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലമാണ്. പതിവ് രീതികൾ കൈവിട്ട് തിരുവനന്തപുരം മികച്ച പോളിംഗാണ് നടക്കുന്നത്. വടകരയിൽ പോളിംഗിൽ മന്ദത കാണുന്നുണ്ട്. ഇത് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കോട്ടയത്തും ആദ്യ മണിക്കൂറിൽ 6%-ത്തിനധികം പോളിംഗ് കടന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ഇത്തവണയുണ്ടാകുമെന്നാണ് ആദ്യ മണിക്കൂറിലെ ശതമാന കണക്കുകൾ നൽകുന്ന സൂചന. ആദ്യ മണിക്കൂറിലെ പോളിംഗ് ശതമാനം ഇങ്ങനെയാണ്: തിരുവനന്തപുരം 5.59, ആറ്റിങ്ങൽ 6.24, കൊല്ലം 5.59, പത്തനംതിട്ട 5.98, മാവേലിക്കര 5.92, ആലപ്പുഴ 5.96, കോട്ടയം 6.01, ഇടുക്കി 5.75, എറണാകുളം 5.71, ചാലക്കുടി 5.97, തൃശൂർ 5.64, പാലക്കാട് 5.96, ആലത്തൂർ 5.59, പൊന്നാനി 4.77, മലപ്പുറം 5.15, കോഴിക്കോട് 5.28, വയനാട് 5.73, വടകര 4.88, കണ്ണൂർ 5.74, കാസർഗോഡ് 5.24. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് കേരളത്തിൽ ജനവിധി തേടുന്നത്. പ്രശ്നബാധിത ബൂത്തുകളിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസും കേന്ദ്രസേനയും സുരക്ഷ ഒരുക്കും. വോട്ടെടുപ്പിന് 66,303 സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. കണ്ണൂരിലും വയനാട്ടിലും അതീവ സുരക്ഷയാണ്. ഏകോപനത്തിനും പ്രത്യേക സംവിധാനമുണ്ട്. Nodal officer ADGP MR Ajith Kumar, assistant nodal officer IG Harshita Attaluri എന്നിവരുടെ നേതൃത്വത്തിൽ 20 മേധാവിമാരുടെ കീഴിൽ പോലീസ് ജില്ലകളെ 144 ഇലക്ഷൻ സബ് ഡിവിഷനുകളാക്കിയിട്ടുണ്ട്. ഓരോന്നിന്റെയും ചുമതല DYSP അല്ലെങ്കിൽ SP മാർക്കാണ്. ഓരോ പോലീസ് സ്റ്റേഷനു കീഴിലും ക്രമസമാധാന പാലനത്തിനായി 2 വീതം പട്രോൾ ടീമുകളെ സജ്ജമാക്കിയിട്ടുണ്ട്. ദ്രുതകർമ്മസേന എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഉണ്ടാകും. ആകെയുള്ള 20 മണ്ഡലങ്ങളിൽ രണ്ടിടത്ത് ശരിക്കും ത്രികോണ മത്സരം. കഴിഞ്ഞ തവണ TN പ്രതാപനിലൂടെ UDFിനൊപ്പം നിന്ന തൃശൂരും 2 തവണ തരൂരിനൊപ്പം നിന്ന തിരുവനന്തപുരം കടുത്ത മത്സരത്തിലാണ്. ആറ്റിങ്ങൽ, പത്തനംതിട്ട, പാലക്കാട്, ആലപ്പുഴ എന്നിവിടങ്ങളിലും ത്രികോണ പ്രചരണ ചൂടുണ്ട്. കേരളത്തിൽ 2,77,49,159 പേരാണ് ആകെ വോട്ടർമാർ. 25,231 ബൂത്തുകളാണ് ഒരുക്കിയിരിക്കുന്നത്. എങ്ങും കനത്ത സുരക്ഷയ്ക്കായി 62 കമ്പനി കേന്ദ്രസേന അധികമായുണ്ട്. കേരളത്തിൽ പോളിംഗ് 80% മേലെ എത്തിക്കാനാണ് മുന്നണികളുടെ ശ്രമം.
വേറുണ്ടോ?